ശയ്യാവലംബിയായി കിടന്നുകൊണ്ട് തന്റെ ജീവിതാനുഭവങ്ങളെ കവിതയാക്കി തീർത്ത കുലശേഖരമംഗലം ഉദയഭവനിൽ യു വി ഉദയകുമാർ എഴുതിയ അമ്പത്തൊന്ന് കവിതകളുടെ സമാഹാരമായ ഈണം തേടുന്ന മൗനം പ്രശസ്ത കവി കുരീപ്പുഴ ശ്രീകുമാർ പ്രകാശനം നിർവഹിച്ചു.
ശയ്യാവലംബിയായി കിടന്നുകൊണ്ട് തന്റെ ജീവിതാനുഭവങ്ങളെ കവിതയാക്കി തീർത്ത കുലശേഖരമംഗലം ഉദയഭവനിൽ യു വി ഉദയകുമാർ എഴുതിയ അമ്പത്തൊന്ന് കവിതകളുടെ സമാഹാരമായ ഈണം തേടുന്ന മൗനം പ്രശസ്ത കവി കുരീപ്പുഴ ശ്രീകുമാർ പ്രകാശനം നിർവഹിച്ചു. പുസ്തകം ഏറ്റുവാങ്ങിക്കൊണ്ട് കോട്ടയം സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി കെ ഹരികുമാർ സംസാരിച്ചു. ഉദയകുമാറിന്റെ വസതിയിൽ നടന്ന ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാനും വാർഡ് മെമ്പറുമായ പോൾ തോമസ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി പി, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു പ്രദീപ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ ശെൽവരാജ്, കെ ബി രമ, അമ്പിളി പ്രസന്നകുമാർ, ബഷീർ സ്മാരക trust secretary doctor C M Kusuman, കഥാകൃത്ത് കെ ആർ ബീന, മുൻ പഞ്ചായത്ത് മെമ്പർ കെ എസ് വേണുഗോപാൽ, കല്ലട പ്രതാപസിംഹൻ, വിഷ്ണു, സുഷമദാസ് എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി കൺവീനർ പി രാജേന്ദ്ര പ്രസാദ് സ്വാഗതവും ഉദയകുമാറിന്റെ പത്നി വത്സല നന്ദിയും അർപ്പിച്ചു.
ഒന്ന് പരമ്പരാഗതമായ കാവ്യരീതി, അതായത് ഛന്ദസ് എന്ന് പറയും മലയാളത്തിൽ. അക്ഷരക്രമങ്ങൾ പാലിച്ചുകൊണ്ടുള്ള ഒരു വൃത്തം, പിന്നെ സമ്പൂർണ്ണമായിട്ടും ശരിയായതിൽ കൂടിയും അക്ഷരക്ലിപ്തതയുള്ള ഒരു കാവ്യരീതി, ഛന്ദസ്സുള്ള കാവ്യരീതി ഒന്ന്. രണ്ടാമത് ആധുനികമായിട്ടുള്ള ഒരു കാവ്യ സമീപനം, ഛന്ദസ്സിനെ ഒഴിവാക്കിക്കൊണ്ട്, അക്ഷരക്രമങ്ങളെ മുഴുവൻ ഒഴിവാക്കിക്കൊണ്ട് മനസ്സിൽ തോന്നുന്ന അതുപോലെ തന്നെ എഴുതുന്ന, യാതൊരു തര ബാധ്യതകളും യാതൊരു തര വിലങ്ങുകളും ഇല്ലാത്ത, ചങ്ങലകളും ഇല്ലാത്ത ഒരു കാവ്യരീതി. ഈ രണ്ട് കാവ്യരീതി ഇതിനകത്തുണ്ട്. അതൊന്നിന് ഈ രണ്ടിലും അദ്ദേഹത്തിന് ലോകത്തെക്കുറിച്ചുള്ള വലിയ സന്തോഷവും ലോകത്തെക്കുറിച്ചുള്ള ആകാംക്ഷയും ബാല്യകാലത്തെക്കുറിച്ചുള്ള ഓർമ്മയും എല്ലാമാണ് ഇതിനകത്ത് നിറഞ്ഞു നിൽക്കുന്നത്. അദ്ദേഹം അസുഖബാധിതനാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം.